ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കുറേ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്നുമില്ല, കുറച്ച് പനിയൊക്കെ പിടിച്ച് കിടന്നിരുന്നു. പിന്നെ പനിയൊക്കെ ഒന്ന് മാറി, പിന്നെ ഒക്കെ ലെവലായി ഇങ്ങനെ വര- വരുന്നുള്ളൂ. പിന്നെ അപ്പുറത്ത് കാലാവസ്ഥയും ചേഞ്ചായി, അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. പിന്നെ കഫൊക്കെ വരൽ തുടങ്ങിയിരിക്കണേ. അപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു ഈ ഗ്രൗണ്ട്. പക്ഷെ അന്ന് ഈ ഗ്രൗണ്ടിൻ്റെ കോലം ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് പുതുക്കി പണിതിട്ടുണ്ട്, ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചിട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എന്താണല്ലേ, നല്ല അടിപൊളി മാറ്റൊക്കെ വിരിച്ചിങ്ങാണ്ട് രണ്ട് കളറിലും മാറ്റൊക്കെ വിരിച്ചിട്ട് നല്ല അടിപൊളി ഗ്രൗണ്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ അതേപോലെ അപ്പുറത്തുണ്ട്. ഇതൊക്കെ ഇലവൻസിനും കളിക്കാം, സെവൻസിനും കളിക്കാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ചെറിയ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ ഹാഫ് ആക്കി കണ്ടിട്ട് കളിക്കണം. ഇതിൻ്റെ രണ്ട് ഗ്രൗണ്ട്. പിന്നെ അത് അപ്പുറത്തുണ്ട് ഇതേപോലെ ഗ്രൗണ്ട് ഇരിക്കുന്നത്. ഇപ്പുറത്തുള്ള ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നമ്മളെ കൂടെ ചെക്കന്മാരൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പ്രാക്ടീസ് നടക്കുന്നുണ്ട് ഒരു ടീം. അതേപോലെ ഇവിടെ ഗോളിക്കുള്ള പ്രാക്ടീസ് നടക്കുന്നുണ്ട്. നെറ്റ് നെറ്റ് ബ്ലറായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്നറിയില്ല, കണ്ടില്ലേ. പിന്നെ അപ്പുറത്ത് ലോങ്ങിൽ അത് അവിടെയും പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ആദ്യം ഗ്രൗണ്ട് പറ്റ മോശമായിരുന്നു. എൻ്റെ പഴയ വീട്ടിലൊക്കെ ഉണ്ടാവും അതിൻ്റെ ഒരു കോലം. കാരണം എവിടെ വീണാലും കരിയായി ഇങ്ങോട്ടൊക്കെ വന്നിരുന്നത്. ഉഷാറായിട്ടുണ്ട് കേട്ടോ സംഭവം. ചെക്കന് ഗോളിയാണ്, അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫുഡിൻ്റെതാണ്, ബർഗറും സാധനങ്ങളൊക്കെ കഴിച്ച് കഴിച്ച് ഗോളായും ചെയ്ത്. കുറേയൊക്കെ റെസ്റ്റ് ചെയ്യായിരുന്നു, കാരണം ഇതിൻ്റെ ഗ്രൗണ്ടിൽ പണി നടക്കുന്നതുകൊണ്ട് ഒരു മാസത്തിന് മേലെ റെസ്റ്റ്. അവിടെ ക്യാമറയിൽ ലൈവായിട്ട് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ക്യാമറയിൽ നമ്മൾ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കോച്ച് ഭയങ്കര ആക്റ്റീവാട്ടാ. ഇവരെ ആദ്യത്തെ ജേഴ്സി വേറെ കളർ കളറായിരുന്നു, പച്ച കളറായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കളർ മാറ്റിയിട്ടുണ്ട്, ലൈറ്റ് ഒരു ബ്ലൂ കളർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഇരിക്കാനുള്ള സീറ്റ്. ഇപ്പോൾ ഇപ്പോൾ ആരും ഇല്ല. പിന്നെ അപ്പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കുട്ടികളെ കൊടുന്ന് ഇട്ടുകൊണ്ട് കുറേ പോയതാണ്. ലൈറ്റിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ ഇത് മറ്റേ ചന്ദ്രനെ കണ്ടില്ലേ.
ഇതിലിപ്പോൾ എത്ര വയസ്സ് മുതൽ വെച്ചാൽ ഒരു മൂന്ന് നാല് വയസ്സ് മുതൽ പിന്നെ ഒരു പതിനഞ്ച് വയസ്സിൻ്റെ താഴെ വരെ ഉള്ള കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ടീമായിട്ട് കളിച്ചങ്ങാണ്ട് അപ്പുറത്ത് വേറെ ഗ്രൗണ്ട് ഉണ്ട്, അവിടേക്കാണ് വരുന്നത്.
ഉള്ളത്.
കളി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടാണ് വന്നിക്കണത്. ഇപ്പോൾ
രാത്രിക്കലെ കാഴ്ച കേട്ടത്. അവിടെ എന്തോ ഉണ്ട്, എന്താ മ്യൂസിയമാണ് എന്താണെന്ന് അറിയില്ല. ആ കാണുന്ന ബിൽഡിങ് കറക്റ്റ് അറിയില്ല കേട്ടോ, ഞാൻ ഗൂഗിളിൽ നോക്കണ്ടി എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഇവിടൊക്കെ പഴയ ബിൽഡിങ് ഇതാ കുറച്ച് കാണുന്നുണ്ട്. പണ്ടത്തെ ഒരു ശൈലിയിലുള്ള ഒരു വീടാണോ ബിൽഡിംഗ് ആണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ബോട്ട് സർവീസാണ്. അപ്പോൾ അവിടുന്ന് ബോട്ട് പോണ സൗണ്ട് നല്ല കേൾക്കുന്നുണ്ടാവും. രാത്രി ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ കാണിച്ചില്ലെന്നറിയില്ല. ബോട്ടുകൾ ഇറക്കിയിട്ടുണ്ടല്ലോ ഇവിടെയൊക്കെ ചളിയായിട്ട് ഫുള്ള് ചളി. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇനിയും വല്ലാതെ കാണൂല കേട്ടോ. ഞാൻ ഫ്ലാഷ് ഒന്നും അടിക്കണില്ല. അപ്പോൾ ഇവിടെ ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ അവസ്ഥ ഒക്കെ നോക്കട്ടെ, അങ്ങ് പോയി നോക്കാം എന്തെങ്കിലും മീനെ കിട്ടിക്കണമെന്നുള്ളതൊക്കെ.
അപ്പോൾ ഇവിടെ ബോട്ടുകളൊക്കെ എങ്ങനെയാണ് വണ്ടി വെച്ചിങ്ങാണ്ട് കരക്ക് കയറ്റണതും ഇറക്കണതൊക്കെയാണ് ഇത് കാണുന്നത് കേട്ടോ. ഇത് ഇവർ കയറ്റി
ഇടയ്ക്ക് ഒരുത്തർ നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, എന്താ മനസ്സിലാവണില്ല, കാണില്ല ഇരുട്ടതുകൊണ്ട്. ഇതുണ്ടോ പജീറോ സൂപ്പർ. മറ്റേത് കാണാന്നറിയില്ല. അവിടുന്ന് ഒരാൾ വരുന്നുണ്ട് വണ്ടി കയറ്റാൻ, കേറുമെന്നറിയില്ല.
അവിടെ ഞാൻ നേരെ സിറ്റി ഭാഗത്ത് വന്ന് അപ്പം ഞാൻ ഏതായാലും എൻ്റെ വീഡിയോ ഇവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ എനിക്കിനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഇനി ജോലി ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തൽക്കാലം സ്റ്റോപ്പ്.